Hi, welcome to Simple Things. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നെത്തോലി വെച്ചിട്ടൊരു മീൻ കറിയാണ്. അപ്പോൾ ഇഷ്ടംപോലെ നെത്തോലി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വൃത്തിയാക്കുക എന്ന് പറയുന്നത് തന്നെ കുറച്ച് ചടങ്ങാണ്. അപ്പോൾ ഏകദേശം ഞാൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് പറമ്പിൽ കൊണ്ട് കളയാമേ. ഇതിൻ്റെ വേസ്റ്റ് എന്നോട് ഇവിടെ പറമ്പ് വൃത്തിയാക്കാൻ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെങ്ങിൻ്റെ മൂട്ടിൽ ഇങ്ങനെ മീനിൻ്റെ വേസ്റ്റും ആ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം തെങ്ങിൻ്റെ ചോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പം അവിടുന്ന് തന്നെ പൈപ്പ് വെച്ചിട്ടുണ്ട്. അത് തന്നെ ചട്ടി കഴുകിയിട്ട് നമ്മൾ മെയിൻ പരിപാടിയിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഉപ്പിട്ടതിന് ശേഷം നമുക്ക് മീൻ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കാം. ഞാനൊരു മൂന്നാല് വെള്ളം കഴുകും. ഏകദേശം വൃത്തിയായി എന്ന് എൻ്റെ മനസ്സിന് തോന്നുന്നവരെ ഞാൻ മീൻ കഴുകാറുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ ചിലപ്പം പറയാറുണ്ട്, കഴുകി കഴുകി മീനിൻ്റെ സത്തും കൂടെ പോവല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ അതിന് ശേഷം നമ്മളിങ്ങനെ അരപ്പരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ ഒരു കഷ്ണം ചുമന്നുള്ളി, ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് പരുവാവണ്ട, അതിന് ഒരു പരുവല്ലോ. അപ്പോൾ പൊടികളുടെ അളവൊക്കെ നിങ്ങളുടെ പൊടികളുടെ ഇതനുസരിച്ച് വേണം. മുളക് പൊടിയൊക്കെ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ചിടുക. എരിവുള്ള മുളകാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പച്ചമുളകും കൂടെ കീറിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒരു തിള തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു തിള തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു തക്കാളി, ഒരു മീഡിയം തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ കുടംപുളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് മറ്റ് പുളി വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പറ്റിച്ചെടുക്കാം. ഏകദേശം പറ്റി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു, എന്താ പറയുക, കരിയാപ്പില, ഒരു കുറച്ച് കരിയാപ്പില എനിക്ക് അധികം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ കറിയിലെല്ലാം കുറച്ച് കൂടുതൽ കരിയാപ്പില ഞാൻ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വീണ്ടും വറ്റിച്ചെടുക്കുക. തവിയൊന്നും ഇട്ട് എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കാൻ പാടില്ല, മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഇങ്ങനെ തൂകി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി പറ്റിച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് വെച്ചാൽ മതിയാവും. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പ് പാകത്തിനാണോ എന്ന് ശ്രദ്ധിക്കുക. പുളി പാകത്തിനാണോ ഉപ്പ് പാകത്തിനാണോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ നെത്തോലി മീനിൻ്റെ അകത്ത് പുളി കൂടുതലൊഴിച്ചാലും പരുവായിരിക്കും വരുന്നത്. അപ്പോൾ അതോർത്ത് പേടിക്കണ്ട. പിന്നെ ബെസ്റ്റ് സാധനമാണ് നമുക്കിത് മാങ്ങ ഇട്ട് വെക്കാൻ പറ്റിയ ബെസ്റ്റായിട്ടാണ് നെത്തോലി മീൻ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബായ്, നാളെ കാണാം.